ബാക്കിലോട്ട് പോകാനുള്ള ഗ്യാപ്പ് ഉണ്ടായില്ലല്ലേ. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ചേലക്കൂട്ടരയിലാണ്. നമ്മുടെ തൃശ്ശൂർ ടൗണിനോട് ചേർന്നിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. ഇവിടെ മെയിൻ റോഡ് തൊട്ടപ്പുറത്തുണ്ട്. മെയിൻ റോഡ് ചേർന്നിട്ടുള്ള വീട് തന്നെയാണ്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് കഴിഞ്ഞാൽ ഇവരുടെ shoe റാക്കിൽ ഒരു പാമ്പിനെ കണ്ടു. shoe rack തുറന്നപ്പോഴാണ് തോന്നുന്നില്ലേ കണ്ടത്. shoe rack തുറന്നപ്പോൾ ഒരു പാമ്പിനെ കണ്ടു. സംഭവം ഈ ഒരു വീഡിയോ എടുക്കാനുള്ള പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പാമ്പുകൾ ഇങ്ങനെ വീടിനകത്തേക്ക് കയറുന്ന സിറ്റുവേഷൻസ് എൻ്റെ വീഡിയോ തന്നെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. ഇതുപോലെ ഷൂ റാക്കിൻ്റെ ഉള്ളിലൊക്കെ കയറി കഴിഞ്ഞാൽ അവർക്ക് പിന്നെയും ഒരു ഒളിക്കാനുള്ളൊരു സ്പേസ് എന്ന് പറയുന്നത് ഷൂകൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഷൂവിൻ്റെ ഉള്ളിൽ വന്ന് കയറിയിരിക്കാം. ഇപ്പോൾ ഈ shoe റാക്കിൽ കയറിയിട്ടുള്ളത് പേടിക്കാനില്ല, അത് ചേരയാണ്. പക്ഷെ മൂർഖൻ കയറാറുണ്ട്, അണലി കയറാറുണ്ട്, ഇനി അതുപോലുള്ള വിഷമുള്ള പാമ്പുകൾ വെള്ളിക്കെട്ടനൊക്കെ ഇതുപോലെ shoe റാക്കിൻ്റെ ഉള്ളിലേക്ക്, കാരണം ഒരു ഹൈഡൗട്ട് സ്പേസ് ആണ് അവർക്ക്. അപ്പോൾ അവരതിൻ്റെ ഉള്ളിൽ അകത്ത് കയറി കഴിഞ്ഞാൽ അവർ ഇതുപോലെ ഷൂവിനകത്തൊക്കെ വന്ന് ഇരുന്നേക്കാം. നമ്മൾ രാവിലെ ഷൂ ധരിക്കാനായിട്ട് നമ്മൾ ഷൂ എടുക്കുമ്പോൾ ഒരു പക്ഷേ shoe റാക്കിൻ്റെ ഉള്ളിൽ ഇരുന്നെങ്കിൽ ഒരു പക്ഷേ ബൈറ്റ് കിട്ടാം. അല്ലാന്നുണ്ടെങ്കിൽ ഷൂ ശ്രദ്ധിക്കാതെ എടുത്ത് നമ്മൾ ഷൂ ഇടുമ്പോൾ കാലിൽ കടിയിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് റെക്കോർഡ്സും ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ സംഭവം ചേരയാണ്. അപ്പോൾ നമ്മൾ അതിനെടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇതുപോലെ shoe റാക്കിൽ നിന്ന് ഷൂ എടുക്കുമ്പോഴും ചെരുപ്പ് എടുക്കുമ്പോഴൊക്കെ പാമ്പുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇഴജന്തുക്കളോ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഓക്കെ, ചേരയാണ്. നമുക്ക് പുറത്തേക്ക് വിടാനുള്ളൊരു സ്പേസ് ഇല്ല. കാരണം പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ നേരെ മെയിൻ റോഡാണ്. അപ്പോൾ അവിടെ കയറി കഴിഞ്ഞാൽ പക്ഷേ വണ്ടി കയറി ചാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളിതിനെടുത്ത് തൊട്ടടുത്ത് പാടത്തെവിടെയും കൊണ്ട് റിലീസ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പം പിന്നെ അധികം വൈകില്ല, നമ്മൾ റെസ്ക്യൂയിലേക്ക് ഇറക്കാം. ബാക്കിലോട്ട് പോകാനുള്ള ഗ്യാപ്പ് ഉണ്ടായില്ലല്ലേ.
ആ അപ്പോൾ ഓക്കെ, നമ്മൾ സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. വേറെ അത്ര വലിപ്പമൊന്നുമില്ല, ഒരു മീഡിയം സൈസ് ചേരയാണ്. അത് നമ്മളിതിനെ തൊട്ടടുത്ത് കൊണ്ട് റിലീസ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.